നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഭർതൃവീട്ടിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. kanambra കാരപ്പറ്റ കുന്നംപുള്ളി വീട്ടിൽ സുബ്രഹ്മണ്യൻ മകൾ നേഹയാണ് ഭർത്താവ് പ്രദീപിന്റെ തോണിപ്പാടത്തുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചന പ്രവാഹം. വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ അനുശോചന യോഗങ്ങൾ സംഘടിപ്പിച്ചു. കർക്കിടകവാവിൽ പിതൃതർപ്പണത്തിനായി ബലിതർപ്പണം. ബലിതർപ്പണം നടത്താൻ വിവിധ കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടത് വൻ തിരക്ക്. വാർത്തകൾ വിശദമായി. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് നാടും നഗരവും. വിവിധ കേന്ദ്രങ്ങളിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. C P I M Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മൗനജാഥ കോട്ട മൈതാനത്ത് സമാപിച്ചു. തുടർന്ന് സർവകക്ഷി അനുശോചന യോഗവും ചേർന്നു. ജനങ്ങളുടെ നേതാവായിരുന്നു വി എസ് എന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
സംഭവബഹുലമായ ഇതിഹാസ തുല്യമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അതെല്ലാം.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ, congress നേതാവ് K A Chandran, C P I മുതിർന്ന നേതാക്കളായ V Chamunni, Vijayan Kunissery, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ നൌഷാദ്, ജനതാദൾ എസ് സംസ്ഥാന സെക്രട്ടറി മുരുകദാസ്, kerala congress നേതാവ് കുശലകുമാർ, bjp നേതാവ് മധു എന്നിവർ സംസാരിച്ചു. C P I M Vadakkencherry local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. C P I M Vadakkencherry local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കുറെ എൺപത്തിയഞ്ച് കൊല്ലക്കാലം ഒരു പാർട്ടിയുടെ അംഗമായി പ്രവർത്തിക്കുക എന്നത് ഒരുപക്ഷെ ഇതിനു മുമ്പും അതിനു ശേഷവും ഒരാൾക്കും കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. നന്നേ ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം വളരെ പാവപ്പെട്ടവരും ദാരിദ്ര്യം നിറഞ്ഞതാണെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹം ഫാക്ടറി തൊഴിലാളിയായും സഹോദരനെ സഹായിക്കാൻ സഹോദരന്റെ കടയിലെ ജീവനക്കാരനായും എല്ലാം പ്രവർത്തിച്ചു. അതിനിടയിലാണ് അന്ന് ഈ നാട്ടിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തെ സാധാരണക്കാരെ മുഴുവൻ ദ്രോഹിക്കുന്ന വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ നടപടികളുമായി പോകുമ്പോൾ തൊഴിലെടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം ഈ നാടിന്റെ മോചനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് കുടുംബ പശ്ചാത്തലവും പ്രയാസങ്ങളും ഒന്നും വകവയ്ക്കാതെ തന്നെ അദ്ദേഹം നാടിന്റെ മോചനത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്ന സ്ഥിതിയാണ്.
സി തമ്പു അധ്യക്ഷനായി. C P I M area secretary T Kannan, K Prabhakaran, Suresh Kumar, Thomas John, doctor Arsalan Nizam, Saithali, Ramajayan എന്നിവർ സംസാരിച്ചു. പിതൃതർപ്പണ പുണ്യവുമായി കർക്കിടക വാവു ബലിതർപ്പണം. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണ ചടങ്ങുകൾ കർക്കിടക വാവു ബലിദിനത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. ബലിതർപ്പണം നടത്താൻ പുലർച്ചെ മുതൽ തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗായത്രി പുഴയോരം, ഭാരതപ്പുഴയുടെ തീരങ്ങളിലും ബലിതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. Vadakkencherry കൊർണങ്കോട് ഉരിയേരി തേവർ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്.
യോഗച്ച കരണം ശൈവ സർവം യുക്തായാം പുനർവസു നക്ഷത്ര യുക്തായാം പുണ്യയോഗ.
മംഗലം ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലും കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് ബലിതർപ്പണ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ചിറ്റൂർ മെഗാഫെസ്റ്റും ഓണം എക്സിബിഷനും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ മേട്ടുപ്പാളയത്ത് നടക്കും. ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ Rajiv Gandhi social welfare and charitable ട്രസ്റ്റാണ് ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മെഗാഫെസ്റ്റും എക്സിബിഷനും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫെസ്റ്റിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളുണ്ടായിരിക്കും. പരിപാടിയുടെ നോട്ടീസ് പ്രകാശനം പ്രശസ്ത കലാകാരൻ പ്രകാശ് ഉള്ളേരി നിർവഹിച്ചു. Programme convener M Ratheesh Babu, Prakash Ulleri, Sanu M Sanoj, B Manikandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വരുന്ന ഓഗസ്റ്റ് ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിലായിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ പ്രഗത്ഭരായ നർത്തകികളും പാട്ടുകാരും പരിപാടിയിൽ വരുന്നുണ്ട്. ഈ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരുടെ, സാധാരണ ചെറിയ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷനും നമ്മളിത് ഈ പരിപാടിയോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ നവ്യ നായരുടെ ഡാൻസ്, അതുപോലെ തന്നെ പ്രസീത ചാലക്കുടിയുടെ പാട്ട്, പ്രഗത്ഭരായ മ്യൂസിക് ഡയറക്ടർ ശരത് സാറ്, ശ്രീ പ്രകാശൻ ഉള്ളിയേരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നിവരുടെ ഒരു ഗാനസദ്യ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
മറ്റു വാർത്തകളിലേക്ക്. Vadakkencherry ശ്രീ കൊടിക്കാട്ട് ഭഗവതി ലോട്ടറിയിൽ കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഒരു കോടി. വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസിന്റെ പി ടി നാൽപ്പത് തൊണ്ണൂറ്റിനാല് അൻപത്തിയഞ്ച് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കാവശ്ശേരി കഴനിച്ചുങ്കത്തുള്ള ബ്രാഞ്ച് വഴി വിറ്റഴിച്ചതാണ് ടിക്കറ്റ്. ചില്ലറ വിൽപ്പനക്കാരനായ പാടൂർ മനോഹരനാണ് ടിക്കറ്റ് വിറ്റത്. സമ്മാനാർഹനെ എന്നാൽ കണ്ടെത്തിയിട്ടില്ല. ഇതിനു മുൻപ് രണ്ടു തവണ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്.
മനോഹരേട്ടൻ ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ട് എടുക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്.
ആ, ഇപ്പം എപ്പോഴും എടുക്കുന്നുണ്ട്. ഇപ്പം ഇതാണ് ആൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് കിട്ടുന്നത്. ഇപ്പം ഫസ്റ്റ് നമ്മുടെ കടയ്ക്ക് ഇപ്പം ഇത് മൂന്നാമത്തെ.
മനോഹരൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ കടയിൽ എടുക്കുന്നത്. അയാളിപ്പോൾ മൂന്ന് നാല് കൊല്ലമായിട്ട് എടുത്തുകൊണ്ടിരിക്കണാണേ. ആൾ ഇപ്പോൾ ചുങ്കത്തിൽ നിന്നാണ് എടുക്കുന്നത്. ചുങ്കത്ത് നമുക്കൊരു ബ്രാഞ്ച് ഉണ്ട്, അവിടെ നിന്നാണ് ആൾ എടുക്കുന്നത്. ആൾ അമ്പത് ടിക്കറ്റാണ് എടുക്കുന്നത്. ആൾക്ക് നേരത്തെ ഒരു പ്രൈസ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രൈസ് കിട്ടിയത് ആൾ മൂന്നരയ്ക്ക് വിളിച്ചതാണ്. വിളിച്ചിട്ട് ഇങ്ങനെ പ്രൈസ് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. പിന്നെയാണ് നമ്മുടെ ഏജൻസിക്കാരൻ നമ്മളെ വിളിച്ചു, ബാലാജി ലോട്ടറിയിൽ നിന്നാണ് നമ്മൾ എടുത്തതേ. അപ്പോൾ അതിൽ പ്രൈസ് ഉണ്ടെന്നുള്ളത് സന്തോഷമാണ്. മൂന്നാമത്തെ പ്രൈസാണ് ഇത്. ഒരു കോടി കിട്ടുന്നത് ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ്. നേരത്തെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് നമ്മുടെ കടയിൽ. ഒരിക്കൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കിട്ടിയതാണ്. അത് എഴുപത് ലക്ഷമായിരുന്നു നിർമ്മൽ ടിക്കറ്റിൽ. പിന്നെയും നിർമ്മൽ ടിക്കറ്റിൽ തന്നെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു. ഇപ്പോൾ ഇത് മൂന്നാം തവണ കിട്ടിയത് സന്തോഷം.
മരണവീട്ടിൽ മൊബൈൽ ഫോൺ മോഷ്ടിച്ച യുവതിയെ Vadakkencherry police അറസ്റ്റ് ചെയ്തു. കാവശ്ശേരി പത്തനാപുരം സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള സാബിറയെയാണ് Vadakkencherry police അറസ്റ്റ് ചെയ്തത്. ഇവരുടെ ബന്ധുകൂടിയായ puthukode സ്വദേശി ഷാബിദയുടെ വീട്ടിൽ നിന്നും ഒരു ലക്ഷം രൂപ വില വരുന്ന മൊബൈൽ കവരുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ഫോൺ പിന്നീട് palakkad ഉള്ള കടയിൽ കൊണ്ട് വിൽക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ police കണ്ടെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു. Vadakkencherry C I K P ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. kizhakkencherry ഇളവമ്പാടം തെന്മലപ്പുറം വായനശാലയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വലിയ നിലയിലായാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള കഷ്ടപ്പാടും വേദനയും അനുഭവിക്കുന്ന ആളുകളോട് നമുക്ക് എന്ത് വേണം? ഒരു കരുണ വേണം, സ്നേഹം വേണം, അല്ലേ? അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ കഴിയണം. അവരെ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ ആ സഹായം ചെയ്തു കൊടുക്കാൻ ഉള്ള മാനസിക മനസ്സ് നമുക്കുണ്ടാവണം. അപ്പൊ നല്ല സമൂഹത്തെ സഹായിക്കാനും സമൂഹത്തെ സേവിക്കാനും ഏത് ഉന്നത സ്ഥാനങ്ങളിലെത്തിയാലും അതിനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ടി ആർ ബാലചന്ദ്രൻ അധ്യക്ഷനായി. എ എസ് ഐ സന്ദീപ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കബീർ മാസ്റ്റർ, ദിലീപ് എ കുഞ്ചു, മോഹനൻ എന്നിവർ സംസാരിച്ചു. Sree Kurumba educational and charitable trust നടത്തിവരുന്ന ശോഭ സാമൂഹിക ഭവന പദ്ധതിയിൽ Vadakkencherry പഞ്ചായത്തിൽ ഉള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള, സ്വന്തമായി പത്ത് സെന്റിൽ താഴെ സ്ഥലമുള്ള, കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും Vadakkencherry പഞ്ചായത്തിൽ സ്ഥിര താമസമുള്ള, നാല് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള ഭവനരഹിതർക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകർ ഇരുപത്തിയഞ്ചിനും അൻപത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ള സ്ത്രീകളായിരിക്കണം. താൽപ്പര്യമുള്ളവർ ആധാർ കാർഡ്, റേഷൻ കാർഡ് എന്നിവയുമായി മൂലങ്കോടുള്ള ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വന്ന് അപേക്ഷകൾ കൈപ്പറ്റാവുന്നതാണ് എന്നും അറിയിച്ചു. അപേക്ഷാ ഫോറം ജൂലൈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയുള്ള എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നൽകുന്നതായിരിക്കും. അപേക്ഷകൾ കൈപ്പറ്റേണ്ടവർ കൃത്യം രണ്ട് മണിക്ക് തന്നെ എത്തിച്ചേരേണ്ടതാണെന്നും വിശദവിവരങ്ങൾക്ക് എട്ട് അഞ്ച് ഒൻപത് മൂന്ന് എട്ട് ഒന്ന് ഒൻപത് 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 പൂജ്യം എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു.